Hi friends, welcome to my YouTube channel Passion Cakes. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലിറ്റിൽ മില്ലറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ Little millet അഥവാ ചാമ എങ്ങനെ കുക്ക് ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലുമൊക്കെ ഒരു കൈൻഡ് ഓഫ് millet യൂസ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. യൂഷ്വലി യൂസ് ചെയ്യുക റാഗി ഒക്കെ ആയിരിക്കാം, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും. ഇപ്പം നമ്മൾ റാഗി പൊടി കൊണ്ട് പുട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാറുണ്ട്. ഇത് ലിറ്റിൽ മില്ലറ്റാണ്, ചാമ. ഇങ്ങനത്തെ അൺപോളിഷ്ഡ് ആയിട്ടുള്ള ഇത് വേണം സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പോളിഷ്ഡ് ആയാൽ അതിൽ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടാവും, അൺപോളിഷ്ഡ് ആണെങ്കിൽ മോർ ഫൈബർ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇത് സോക്ക് ചെയ്തതിന് ശേഷം കുക്ക് ചെയ്ത് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് സോക്ക് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു പ്രാവശ്യം ഒന്ന് നന്നായിട്ട് കഴുകി ആ വെള്ളം കളയുക. അതിനുശേഷം നല്ല വെള്ളമൊഴിച്ച് ഒരു മിനിമം ഒരു six to eight hours soak ചെയ്യണം. സോക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ബെനഫിറ്റ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഒരു എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഒരു സ്ട്രെയിനർ ഉപയോഗിച്ചൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. സ്ട്രെയിൻ ചെയ്തെടുത്ത വെള്ളം കളയാൻ പാടില്ല. ആ വെള്ളമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുത്തതിനെ ഞാനിവിടെ രണ്ടാക്കി എടുക്കുന്നുണ്ട്. അതായത് കുറച്ച് ഭാഗം ഡ്രൈ ആക്കാൻ നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം അത് ഞാൻ പൊടിച്ച് പുട്ട്, ചപ്പാത്തി എന്നിവയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ബാക്കിയുള്ളതിനെയാണ് ആ സെയിം വെള്ളം നമ്മൾ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നത് എടുക്കുമ്പം നമുക്കൊരു ബേസ് ആയിട്ടുള്ളൊരു ഒരു റൈസ് പുറക്കത്തെ ഒരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് റൈസ്, ഉപ്പുമാവ്, അതുപോലെ കഞ്ഞി ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ആ സെയിം വെള്ളം തന്നെ ആവശ്യമുള്ളത് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുവാണ്. നന്നായിട്ട് കുക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോഴേക്കും അത് വെച്ച് നമ്മൾ ചോറ് അതിൻ്റെ കൂടെ കറികളൊക്കെ ആഡ് ചെയ്തിട്ട് ചോറായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഉപ്പുമാവ്, നമ്മൾ യൂഷ്വൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ ഉപ്പുമാവായിട്ട് യൂസ് ചെയ്യാം. അതുമല്ലെങ്കിൽ എന്തെങ്കിലും നോൺ വെജ് കറികളിലൊക്കെ മിക്സ് ചെയ്ത് നമ്മളിപ്പോൾ ഇറച്ചി ചോറ്, ചിക്കൻ ചോറ് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ല ഇതുപോലെ കുറച്ച് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ ഓരോ ദിവസത്തേക്കുള്ള പോർഷൻസ് ഇതുപോലെ വെച്ചാൽ നമുക്കത് സ്റ്റോർ ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യാം. വൺസ് ഇതേപോലെ സോക്ക് ചെയ്ത് കുക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ റെസിപ്പികളിലൊക്കെ യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് അതിന് ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ചോറിലൊക്കെ ആയിട്ട് ആഡ് ചെയ്യുമ്പോഴേക്കും വളരെ ടേസ്റ്റിയാണ്. നല്ലപോലെ കറികളും സാലഡ്സും ഒക്കെ യൂസ് ചെയ്യുക.
ഇങ്ങനെ ചെറിയ ചെറിയ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ റെസിപ്പീസ് ആഡ് ചെയ്തിട്ടുള്ളതുമൊക്കെ ആയിട്ട് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.